റിജിൽ, ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ സംഘടിപ്പിക്കുന്നവർക്കുള്ള പാഠം എന്ന് പറയുമ്പോൾ അത് സി പി എമ്മിന് മാത്രമുള്ള പാഠമല്ലല്ലോ, ആ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഏത് പാർട്ടിക്കുമുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും പ്രതിസ്ഥാനത്ത് കോൺഗ്രസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം താങ്കൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ പാഠമാകുക എന്ന് വെച്ചാൽ ഈ തരത്തിൽ വാടക കൊലയാളികളെ ഉപയോഗിച്ചാൽ അവർ അവരെ പിന്നീട് ഊരിക്കൊണ്ടു പോകാം എന്നൊരു ആത്മവിശ്വാസം ഇതുവരെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ തരത്തിൽ പറ്റില്ല എന്നുള്ളതാണ് ഈ പരോളിൽ പോലും ഇരട്ട ജീവപര്യന്തമുണ്ട്, പരോളിൽ പോലും ഇറങ്ങരുത് എന്നുള്ള കോടതി വിധി, അവിടെ കിടക്കട്ടെ എന്നൊരു തീരുമാനം.
ശ്രീമതി സ്മൃതി, ഒരിക്കലും കോൺഗ്രസ് പാർട്ടി ആരെങ്കിലും ഇതുപോലെ ആലോചിച്ചുറപ്പിച്ച് ഇത്രയും മൃഗീയമായി കൊലപ്പെടുത്തിയ ഏതെങ്കിലും സംഭവമുണ്ടോ? കൊലപാതകം നടന്നിട്ടുണ്ട്, തിരി പിന്നെ സ്വാഭാവികമായി ആക്രമിക്കുമ്പോൾ തിരിച്ചടികൾ നടന്നിട്ടുണ്ട് എന്നല്ലാതെ ആരെങ്കിലും ഇതുപോലെ ഏതെങ്കിലും ഒരു പ്രതികൾക്ക് ഇത്തരം നിയമസംരക്ഷണം കൊടുത്ത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തും ആ പിന്നെ അത്തരം പ്രതികളെ ഏതെങ്കിലും തരത്തിൽ സംരക്ഷിക്കാനോ അവർക്ക് നിയമസഹായം കൊടുക്കാനോ അവർക്ക് കഞ്ചാവ് കടത്താനും അവർക്ക് ലഹരി മരുന്ന് പാർട്ടി നടത്താനോ അവർക്ക് മണിയറ ഒരുക്കി കൊടുത്ത് ഏതെങ്കിലും സംഭവം ശ്രീമതി സ്മൃതിയുടെ ഓർമ്മയിലുണ്ടോ? അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഞങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു കൊലപാതകങ്ങൾ ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് ഞങ്ങളുടെ പ്രവർത്തകന്മാരെ അതിദാരുണമായി കൊലപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂർ ഉൾപ്പെടെയുള്ള മേഖല, ഏറ്റവും ഒടുവിൽ ഷുഹൈബ് ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയത് എങ്ങനെയാണ് നമുക്ക് നാൽപ്പത്തി ഒന്ന് വെട്ടുവെട്ടിയാണ് കൃപേഷിനും ശരത്ലാലിനെയും കൊന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതൊക്കെ എങ്ങനെയാണ് കൃപേഷിനെ ശരത്ലാലിനെയും കൊല്ലുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് നടന്ന പ്രകടനത്തിൽ അവിടെ സി പി എമ്മിൻ്റെ നേതാവായ പി പി മുസ്തഫ പറ പി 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 മുസ്തഫ പറഞ്ഞത് തെങ്ങിൻ പൂക്കുല പോലെ നിങ്ങളുടെ തലകൾ ചിതറിക്കും എന്നുള്ളതാണ്. അങ്ങനെയല്ലേ അവരെ കൊന്ന് കൊന്നത്? തെങ്ങിൻ പൂക്കുല ചിതറുന്നത് പോലെയല്ലേ അവരെ കൊന്ന് കൊല വിളിച്ചു പോയത്? ഷുഹൈബ് എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകനെ കൊല്ലുന്നതിന് ഒരാഴ്ച മുമ്പ് സി പി എമ്മിൻ്റെ ഡിവൈഎഫ്ഐയുടെ നേതാവ് രതീഷ് അത് അവരുടെ വീടിൻ്റെ മുന്നിലൂടെ വീടിൻ്റെ മുന്നിലൂടെ നടത്തിയ പ്രകടനത്തിൽ നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചത് നമ്മുടെ മുമ്പിലില്ലേ? അതിനുശേഷമല്ലേ നാൽപ്പത്തി ഒന്ന് വെട്ടുവെട്ടി ഷുഹൈബിനെ കൊന്നത്? അങ്ങനെ ആലോചിച്ച് ഉറപ്പിച്ച് കൊന്ന ഒരുപാട് കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ കേസിനകത്ത് കൊന്നതിന് ശേഷം ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞവരെ പോലും കൊന്ന പാർട്ടിയാണ് സി പി എം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. തലശ്ശേരിയിലെ ഫസൽ എന്ന് പറയുന്ന ഒരു എൻ ഡി എഫുകാരനെ കൊലപ്പെടുത്തിയതിനു ശേഷം ആ കൊലക്കേസിൽ ഫസലിനെ കൊല്ലരുത് എന്ന് പറഞ്ഞ ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിഞ്ഞ സലീമിനെ കൊലപ്പെടുത്തി. ആരാ കൊലപ്പെടുത്തിയത്? ആ കേസിന്റെ പിറകിലാരാ? സി പി എം ആയിരുന്നു. സലീമിന്റെ ബാപ്പ, ഞാൻ തലശ്ശേരി മത്സരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകനെ കൊന്ന് സി പി എം ആണ്. അതോടൊപ്പം രണ്ടോ രണ്ടോളം വരുന്ന അതുമായി ബന്ധപ്പെട്ട ആളുകൾ, സലീമിന്റെ കൂട്ടുകാർ ദാരുണമായി അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൊല്ലാൻ ഒരു മടിയില്ലാത്ത പാർട്ടിയാണ് സ്മൃതി. അതുകൊണ്ടാണ് ടി പി ഈ കുഞ്ഞനന്തൻ അവിടെ ചത്തപ്പോ ആ ചത്ത ചത്തത് എങ്ങനെയാണ്? പിന്നെ ഇത് ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയമാണെന്ന് കെ എം ഷാജി പോലും പറയേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കണ്ണൂരിൽ ഒരു പ്രധാ പ്രമാദമായ ഒരു കേസുണ്ടായിരുന്നു. കണ്ണൻ എന്ന് പറയുന്ന ഒരു പാർട്ടിക്കാരനെ രാഷ്ട്രീയ എതിരാളിയെ കോൺഗ്രസ്സുകാരനെ കൊല്ലാൻ കണ്ണൻ്റെ വീട്ടിൽ നിന്ന് ഗൂഢാലോചന നടത്തി പാർട്ടി പണ്ട് നടന്ന സംഭവമാണ്. ആ സംഭവത്തിൽ ഈ സംഭവം കൊല്ലാൻ പോകുന്നത്, കണ്ണൻ കൊല്ലാൻ പോകുന്നത് കണ്ണൻ്റെ അമ്മ ജോലി ചെയ്യുന്ന ആ ഒരു അവിടുത്തെ പ്രധാനപ്പെട്ട ഒരാളെ വീട്ടിലാണ്. വീട്ടിൽ ജോലി ചെയ്യാൻ പോകുന്ന പോകുന്ന ആളാണ് കണ്ണൻ്റെ അമ്മ. അപ്പോൾ കണ്ണൻ ഈ പാർട്ടി ഗൂഢാലോചന നടന്ന് ആ പാർട്ടിയുടെ പിന്നെ നേതാക്കന്മാർ പോയപ്പോൾ കണ്ണനോട് അമ്മ പറഞ്ഞു, എന്തിനാണ് നീ അയാളെ കൊല്ലുന്നത്? ഇത് കേട്ട കണ്ണൻ നേരെ പാർട്ടിയുടെ നേതാക്കന്മാരോട് പറഞ്ഞു, അമ്മ കേട്ടിരിക്കുന്നു ഗൂഢാലോചന, എങ്കിൽ അമ്മയെ കൊന്നുവെന്ന് പറഞ്ഞു. അക്കാലത്ത് കണ്ണൂരിലൊരു മുദ്രാവാക്യമുണ്ട്, കണ്ണൻ്റെ അമ്മയെ കണ്ണൻ കൊന്നാൽ ഇങ്ങക്കെന്ന കോൺഗ്രസ് എന്ന് പറഞ്ഞ്. അങ്ങനെയുള്ളൊരു പാർട്ടിയാണ് സി പി എം. ആളെ കൊല്ലാനും കൊല്ലിക്കാനും ഒരു മടിയില്ലാത്തവർ, ആസൂത്രണം ചെയ്ത് കൊല്ലാൻ മടിയില്ലാത്തവർ, അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി കൊല്ലാൻ മടിയില്ലാത്തവർ, അങ്ങനെ ഇത്രയും മൃഗീയമായ കൊലപാതകം നടത്താൻ ഒരു മടിയുമില്ലാത്ത പാർട്ടിയാണ് സി പി എം. അത്തരം നടത്തുന്ന പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ വിധി. ഈ വിധിയോടുകൂടി ഇത്തരത്തെ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ കൊലയാളികൾക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ട് കൊന്നാലും ജയിലിൽ മണിയറ സൃഷ്ടിക്കുന്നു. ആകാശ് തില്ലങ്കേരി എന്ന് പറഞ്ഞ് കൊലയാളിക്ക് മണിയറ സൃഷ്ടിച്ചു കൊടുത്തു. പാർട്ടിയായിരുന്നല്ലോ കേരളം ഭരിക്കുന്ന സി പി എം ഭരിക്കുമ്പോഴല്ലേ. മാത്രമല്ല സ്മൃതി, ഇവർക്ക് പാർട്ടിയുമായി ബന്ധമില്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിൽ പോലും ഇവരുടെ കേസുകളൊക്കെ നടത്തുന്ന ആരാ? കെ രാമൻപിള്ളയെ പോലെയുള്ള ഏറ്റവും പ്രഗത്ഭനായ വക്കീൽ, അദ്ദേഹമൊക്കെ വാങ്ങിക്കുന്ന ഫീസ് എത്രയാണ്? ഈ ഫീസ് കൊടുക്കുന്നത് ആരാണ്? പാർട്ടിയല്ലേ? പാർട്ടി ചെലവിലല്ലേ ഈ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത്? പാർട്ടിയല്ലേ ഇവർക്ക് എല്ലാവരും സംരക്ഷണം കൊടുക്കുന്നത്? കല്യാണം പോലും കഴിപ്പിച്ചു കൊടുക്കുന്നില്ലേ? ആ കല്യാണത്തിൽ നേതാക്കന്മാർ പങ്കെടുക്കുന്നില്ലേ? ആ കല്യാണം നടത്തുന്ന ഹലോ നേതാക്ക കല്യാണം നടത്തി കൊടുക്കാൻ പാർട്ടി സെക്രട്ടറി തന്നെ പോയ എത്ര അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
കേൾക്കാം.
അന്തേര സുരഗ് എന്ന് പറയുന്ന ഒരു കൊലയാളിക്ക് അയാളുടെ മകളുടെ കല്യാണം നടത്തിക്കൊടുത്ത് പാർട്ടി നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ വീട്ടിൽ പോയിട്ടാണ്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ കണ്ണൂരിലും വടകരയിലുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഈ കൊലപാതകം ഈ ആലോ ആലോചിച്ചുറപ്പിച്ച് ഇങ്ങനെ രാഷ്ട്രീയ എതിരാളികളെ കൊല്ലുന്ന സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ്. ഒരു ബൂമാറാങ്ക് പോലെ എക്കാലമത്രയും സി പി എമ്മിന് ചന്ദ്രശേഖരന്റെ കൊലപാതകം വേട്ടയാടുമെന്ന് സംബന്ധിച്ച് തർക്കമില്ല. ടീച്ചറമ്മ എന്ന് പറയുന്ന ശൈല ടീച്ചർ ഇതിന് മറുപടി പറയേണ്ടി വരും. ശൈല ടീച്ചർ മറുപടി പറയാൻ കാരണം ശൈല ടീച്ചർ ഒരു സ്ത്രീയാണ്, അതുപോലെ രമ ഒരു സ്ത്രീയാണ്. ആ രമയുടെ കണ്ണീര് പോലും കാണാതെ ആ ടീച്ചറമ്മ എന്ന് പറഞ്ഞ് നാട്ടിലെ ജനങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റി എന്ന് പറയുന്ന ഈ ടീച്ചർ ആ കുഞ്ഞനന്തനെ കുറിച്ച് പറഞ്ഞ ആ Facebook വാചകങ്ങൾ കേരള വടകരയിലെ തെരഞ്ഞെടുപ്പിനകത്ത് ശക്തമായ രൂപത്തിലുള്ള പ്രതികരണമുണ്ടാകും. ആ ജനങ്ങൾ ഇതിന് തിരിച്ചടി കൊടുക്കുമെന്ന് സംബന്ധിച്ച് ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ശൈല ടീച്ചറല്ല ആര് നിന്നാലും ഈ തെരഞ്ഞെടുപ്പിനകത്ത് വടകര യു ഡി എഫ് ജയിക്കും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, സി പി എമ്മിനകത്തെ അന്തര അല്ലെങ്കിൽ ആഭ്യന്തര കലഹാണ്. ശൈലജയെ പോലെ ഒരാൾ അറുപത്തേഴായിരം വോട്ടിന് മട്ടന്നൂർ ജയിച്ച് ശൈലജയെ വടകര നിർത്തുമ്പോൾ അടുത്ത സി പി എമ്മിന്റെ നേതാവായി ശൈലജ വരാൻ പാടില്ല എന്ന് പിന്നെ നവകേരള യാത്രയിൽ തന്നെ പരസ്യമായി മുഖ്യമന്ത്രി ആക്ഷേപിച്ച ഒരു എം എൽ എ ആണ് ശൈലജ. അതുകൊണ്ട് ശൈലജയെ രാഷ്ട്രീയപരമായി അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് മുന്നോട്ട് പോകാനുള്ള അവരെ തടയുന്നതിന് വേണ്ടിയാണ് അവരുടെ സ്ഥാനാർത്ഥിത്വം പോലും ഈ വടകരയിൽ പ്രഖ്യാപിച്ചത് എന്ന് വളരെ കൃത്യമായി ബോധ്യമുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി നമുക്ക് മനസ്സിലാകും.
ശരി.
Debate with Smruthy Paruthikad.